യുഡിഎഫിന്റെ ഒരു പ്രതീക്ഷ മാത്രമാണത്. തീർച്ചയായും നഗരസഭ എൽഡിഎഫ് തന്നെ ഭരിക്കും.
PTM college ward 18-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷെർളിജ നേരത്തെ കൗൺസിലറായിരുന്നു. അപ്പോൾ വോട്ടെടുപ്പിന് നല്ല വോട്ടർമാരുടെയൊക്കെ നല്ല പ്രതികരണം ഉണ്ടല്ലേ? ജയിക്കുമെന്ന ഒരു പ്രതീക്ഷ കൂടിയാണോ ഈ വോട്ടർമാരുടെ തള്ളിക്കയറ്റം?
തീർച്ചയായും. നമ്മുടെ വാർഡ് പുതിയ വാർഡും കൂടെയാണ്. ഇതിൽ കുറച്ച് വോട്ടർമാരേ ഉള്ളൂ. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് നല്ല വിജയപ്രതീക്ഷ നൽകുന്നൊരു ഇലക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, യുഡിഎഫ് പറയുന്നത് ഈ വാർഡ് ഉൾപ്പെടെ പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനം, ഈ പ്രവർത്തകരും അതുപോലെ വോട്ടർമാരും നിങ്ങളുടെ പ്രവർത്തനം സ്വീകരിച്ച് നല്ല രീതിയിലുള്ളൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
യുഡിഎഫിന്റെ ഒരു പ്രതീക്ഷ മാത്രമാണത്. തീർച്ചയായും നഗരസഭ എൽഡിഎഫ് തന്നെ ഭരിക്കും.
ഈ വാർഡ്?
ഈ വാർഡ് തീർച്ചയായും എൽഡിഎഫിന് തന്നെ കിട്ടും.
കിട്ടും, ഒരു മാറ്റമില്ല.
ഇല്ല.
എന്തായാലും സ്ഥാനാർത്ഥി, എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി ഷെർലിജ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രതികരിച്ചത്. ഈ വാർഡ് ഉറപ്പായിട്ടും എൽഡിഎഫിനുള്ളതാണ്, മാത്രമല്ല നഗരസഭയും എൽഡിഎഫിനുള്ളതാണെന്നാണ് മുൻ കൗൺസിലർ കൂടിയായ ഷെർലിജ നമ്മോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.